Devan M S C first year എന്ന് എഴുതിയിരിക്കുന്ന ക്ലാസ്സിലേക്ക് കയറി ചെന്നു. അയാളെ കണ്ടതും തങ്ങളുടെ സാറാണെന്ന് മനസ്സിലാക്കിയ എല്ലാ കുട്ടികളും എഴുന്നേറ്റ് നിന്നു. ഒന്നോ രണ്ടോ ആൺകുട്ടികൾ മാത്രമാണ് ആ ക്ലാസ്സിലുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും തന്നെ പെൺകുട്ടികളായിരുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ടതും സംസാരിച്ചു കൊണ്ടിരുന്ന ഷീതുവും ആവണിയും ദേവനെ കണ്ട് എഴുന്നേറ്റു. ദേവൻ ബുക്ക് ടേബിളിന്റെ പുറത്തേക്ക് വെച്ചിട്ട് അവരെ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും അയാളെ നോക്കി തിരികെയും ചിരിച്ചു. ഷീതുവിന്റെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടിക്കൊണ്ടിരുന്നു. അതിനോടൊപ്പം അവൾക്ക് ഭയവും തോന്നി. എന്തുകൊണ്ടാണ് തന്റെ ഹൃദയം ഇത്ര ഇടിക്കുന്നതെന്നുള്ള സംശയത്തിലായിരുന്നു അവൾ. എന്നാൽ ആ ക്ലാസ്സിലേക്ക് കയറി വന്ന ദേവൻ ആദ്യം തിരഞ്ഞത് ഷീതുവിന്റെ മുഖമായിരുന്നു. തന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന ഷീതുവിനെ കണ്ടതും അയാൾക്കുള്ളിൽ എന്തോ ഒരു തരം സമാധാനം പോലെ തോന്നി. ഒരു റിലീഫ് പോലെ. അയാൾ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. എല്ലാവരും അവരവരുടെ സീറ്റിലേക്കിരുന്നു. എന്റെ പേര് ദേവൻ. ഞാനാണ് നിങ്ങൾക്ക് data structure and algorithm subject പഠിപ്പിക്കുന്നത്. അയാൾ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും തലയാട്ടി. ഈ സാറല്ലേ നിന്നെ രാവിലെ രക്ഷിച്ചത്? ആവണി സംശയത്തോടെ പതിയെ അവളോട് ചോദിച്ചു. ആ അതെ, ഈ സാറ് വന്നതുകൊണ്ടാ ഞാൻ അവളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത്. ഷീതു തിരികെ അവളോട് മറുപടി പറഞ്ഞു. ഉം, എന്നിട്ട് സാറിനോട് നീ ഒരു thanks പറഞ്ഞില്ലല്ലോ? ആവണി വീണ്ടും ചോദിച്ചതും അവൾ ഇല്ലാന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ഇനി നിങ്ങളെ എല്ലാവരെയും എനിക്കൊന്ന് പരിചയപ്പെടണം. ഒരു സബ്ജക്റ്റ് പഠിക്കുന്നതിനേക്കാൾ ഉപരി നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഒരു അധ്യാപകനായിട്ടല്ല നിങ്ങളെല്ലാവരും എന്നെ നല്ലൊരു കൂട്ടുകാരനായിട്ട് വേണം കരുതാൻ. നിങ്ങൾ വലിയ കുട്ടികളാണ്, ഇതൊക്കെ നിങ്ങളെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയുക, ഒരു അധ്യാപകനെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ അയാൾ പഠിപ്പിക്കുന്ന സബ്ജക്റ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കഴിയൂ. സോ നമുക്കെല്ലാവർക്കും പരസ്പരം ഒന്ന് പരിചയപ്പെടാം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടല്ലേ പരസ്പരം കാണുന്നത്? അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി അതങ്ങ് നടത്താം. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതും കുട്ടികളെല്ലാവരും തലയാട്ടി. അവന്റെ ആ ഒരു പെരുമാറ്റം എല്ലാവർക്കും അവനിലൊരു ഇഷ്ടം തോന്നാൻ കാരണമായി. ഷീതു അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു. വല്ലാത്തൊരു ഐശ്വര്യമാണ് അവന്റെ മുഖം കാണാൻ. ഷീതു, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ തെറ്റായിട്ട് ധരിക്കരുത്. മനസ്സിൽ തോന്നിയത് വെറുതെ ഞാൻ പറയുവാണേ. ആവണി അവളെ നോക്കി പറഞ്ഞതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരികെ ആവണിയെ നോക്കി. നീയും സാറും ഏകദേശം എവിടെയൊക്കെയോ ഒരുപോലെ ഇരിക്കുന്നത് പോലെ. എന്റെ തോന്നലാണോന്നറിയില്ല കേട്ടോ, എനിക്ക് അങ്ങനെ അങ്ങ് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആവണി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഷീതു പുഞ്ചിരിച്ചു. എന്താ രണ്ടുപേരും കൂടി ഒരു രഹസ്യം പറച്ചിലും ചിരിയുമൊക്കെ? ഷീതുവിനെ നോക്കിയ ദേവൻ അവർ രണ്ടുപേരും കൂടി ചിരിച്ച് സംസാരിക്കുന്നത് കണ്ട് ചോദിച്ചു. കേട്ടതും ഷീതു പേടിയോടെ എഴുന്നേറ്റ് നിന്നു. അതിന് കുട്ടി എന്തിനാ എഴുന്നേറ്റത്? അവിടെ ഇരിക്ക്. അവൻ അവളെ നോക്കി പറഞ്ഞു. അതിന് അവൾ തലയാട്ടിക്കൊണ്ട് തന്റെ സീറ്റിലേക്ക് തന്നെ ഇരുന്നു. ദേവൻ അവരുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. തന്റെ പേരെന്താ? ദേവൻ അവളെ നോക്കി ചോദിച്ചു. അങ്ങനെ ചോദിക്കുന്നത് കേട്ടതും അവൾ ഇരുന്ന സ്ഥലത്തു നിന്നും വീണ്ടും എഴുന്നേറ്റു. അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, എഴുന്നേൽക്കണമെന്നില്ല. അയാൾ അവളെ നോക്കി പറഞ്ഞു. അത് സാരമില്ല സർ. അവൾ പറഞ്ഞുകൊണ്ട് അയാളുടെ മുഖത്തേക്ക് നോക്കി. എന്റെ പേര് ശീതൾ, ശീതൾ ചാർലി. അവളൊരു പുഞ്ചിരിയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു.
മാരീഡ് ആണല്ലേ? സംശയത്തോട് ചോദിച്ചുകൊണ്ട് ദേവൻ അവളുടെ കഴുത്തിൽ കിടക്കുന്ന മിന്നിലേക്ക് നോക്കി. ആ അതെ, അവൾ പുഞ്ചിരിച്ചു. കുട്ടികൾ? അയാൾ വീണ്ടും ചോദിച്ചു. ഒരു മകളുണ്ട്, മൂന്നര വയസ്സായി. അവൾ പുഞ്ചിരിയോടെ മറുപടി നൽകി. ഓ, മാരേജ് ആയപ്പോൾ സ്റ്റഡീസ് മുടങ്ങിയല്ലേ? അവളെ നോക്കി ചോദിച്ചു. അതിനവളാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ഇരുന്നോ മോളെ, അയാൾ പറഞ്ഞതും അവൾ തലയാട്ടിയതിനു ശേഷം അവിടേക്കിരുന്നു. ദേവൻ ബാക്കി കുട്ടികളെയും ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാൻ തുടങ്ങി. എല്ലാവരെയും പരിചയപ്പെട്ടതിന് ശേഷം അയാൾ മുന്നിലേക്ക് ചെന്ന് നിന്നു. ഇന്ന് നമുക്ക് ക്ലാസ് ഒന്നും തുടങ്ങണ്ട, എല്ലാവരും പരിചയപ്പെട്ട ക്ഷീണത്തിലിരിക്കുകയല്ലേ, നാളെ മുതൽ പഠിക്കാം, എന്താ? അയാൾ ചോദിച്ചതും എല്ലാവരും ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. കുറച്ച് നിമിഷം കഴിഞ്ഞതും ക്ലാസ് തീരാനുള്ള ബെല്ലടിച്ചിരുന്നു. ദേവൻ ബുക്കുമെടുത്ത് ക്ലാസ് റൂമിൽ നിന്നും വെളിയിലേക്ക് നടന്നു. ഷീതു, നീ ചെന്ന് ആ സാറിനോട് ഒരു thanks പറഞ്ഞിട്ട് വാ. സാറല്ലേ നിന്നെ രാവിലെ രക്ഷിച്ചത്? ആവണി പറയുന്നത് കേട്ടതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നി. ശരി, എങ്കിൽ നീയും കൂടി വാ, ഷീതു ആവണിയെ നോക്കി വിളിച്ചു. ആ വാ, ആവണി പറഞ്ഞതും അവർ രണ്ടുപേരും കൂടി ക്ലാസ്സിന് വെളിയിലേക്ക് നടന്നു. ദേവൻ അപ്പോഴേക്കും കുറച്ചു മുൻപോട്ടേക്ക് നടന്നിരുന്നു. സർ, ആവണി പുറകിൽ നിന്നും വിളിച്ചതും ദേവനൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞവരെ നോക്കി. ഷീതു ആവണിയെയും കൂട്ടി അയാളുടെ അടുത്തേക്ക് നടന്നു. അയാൾ അവരെ രണ്ടുപേരെയും നോക്കി ചിരിച്ചു. എന്താ എന്നെ വിളിച്ചത്? അയാൾ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. അത് പിന്നെ, ഷീതുവിന് അയാളുടെ മുഖത്തേക്ക് നോക്കാൻ എന്തോ പോലെ തോന്നി. ദേവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്റെ നെഞ്ചിടിക്കുന്നത് പോലെ. അവന്റെ സാന്നിധ്യം അവളെ വല്ലാതെ ഉലയ്ക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അതൊരിക്കലും സങ്കടമോ ടെൻഷനോ അങ്ങനെയൊന്നുമല്ല, എന്തോ മനസ്സിലൊരു സന്തോഷം, ഒരു കുളിർമ. പറയ് ഷീതു, ആവണി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് സർ, thanks. Sheethu അയാളെ നോക്കി പുഞ്ചിരിച്ചു. എന്തിനാ കുട്ടി എന്നോട് thanks ഒക്കെ പറയുന്നേ? അയാൾ തിരികെ അവളോട് ചോദിച്ചു. അത് സാറല്ലേ ഇവളെ രാവിലെ രക്ഷിച്ചത്? സാറ് വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ പെണ്ണ് ഇവളുടെ മിന്നു പൊട്ടിച്ചേനെ, ആവണി അയാളെ നോക്കി പറഞ്ഞു. ഏയ് അതൊന്നും സാരമില്ല, തെറ്റ് കണ്ടാൽ ഞാൻ എവിടെയാണെങ്കിലും പ്രതികരിക്കും. പിന്നെ കുട്ടിയുടെ മാലയെ പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, അതാണ് ഞാനവിടെ പ്രതികരിച്ചത്, അയാൾ പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ശരി സർ, ഷീതു ദേവനെ നോക്കി തലയാട്ടി. ക്ലാസ്സിലേക്ക് പോയിക്കോ, അയാൾ അവളുടെ കവളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ദേവന്റെ കരസ്പർശം അവളുടെ കവളിലേറ്റതും അവളുടെ ശരീരത്തിൽ എന്തോ ഷോക്കടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. വല്ലാത്തൊരു തണുപ്പായിരുന്നു അവന്റെ ആ കരങ്ങൾക്ക്. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ഞാൻ സ്റ്റാഫ് റൂമിലേക്ക് പോട്ടെ, നാളെ കാണാം, അവൻ വീണ്ടും പറഞ്ഞതും അവൾ യാന്ത്രികമായി തലയാട്ടി. ദേവൻ അവിടെ നിന്നും നടന്നു പോകുന്നത് ഷീതു നോക്കി നിന്നു. ഷീതു വാ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം, ആവണി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഷീതു ആവണിയൊന്ന് നോക്കി. നീ എന്താടി എന്നെ ഇങ്ങനെ നോക്കുന്നേ? ആവണി അവളുടെ നോട്ടം കണ്ട് തിരികെ ചോദിച്ചു. അതിനവൾ ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ തലയനക്കി. ഷീതുവിനെ കോളേജിലേക്കാക്കിയതിനു ശേഷം മദർ പറഞ്ഞ പ്രകാരം അവരുടെ അടുത്തേക്ക് പോയതാണ് ചാർലി. ചാർലി കാരുണ്യ ചെന്നപ്പോൾ മദർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥന കഴിയട്ടെ എന്ന് കരുതി ചാർലി പുറത്തു തന്നെ നിന്നു. ചാർലി, മദർ വിളിക്കുന്നുണ്ട്, ഒരു സിസ്റ്റർ വന്ന് അവനോട് പറഞ്ഞതും പുറത്തെ ബെഞ്ചിലിരുന്ന അവൻ എഴുന്നേറ്റ് മദറിന്റെ റൂമിലേക്ക് ചെന്നു. ഇരിക്ക് ചാർലി, മദർ അവനെ നോക്കി പറഞ്ഞതും അവൻ അവരുടെ മുൻപിലുണ്ടായിരുന്ന ഒരു കസേരയിലേക്കിരുന്നു.
എന്താ മദർ എന്നെ കാണണോന്ന് പറഞ്ഞത്? എന്തോ എന്നോട് പറയാനുണ്ടെന്ന് കല്യാണത്തിന് പറഞ്ഞിരുന്നില്ലേ? അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതേ ചാർലി, എനിക്ക് തന്നോട് പറയാനുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ കല്യാണത്തിന് രണ്ട് ദിവസം മുൻപ് ഒരാൾ ഇവിടേക്ക് വന്നിരുന്നു. പേര് നാഗമഠത്തിൽ ദേവനെന്നാ പറഞ്ഞത്. അവർ ഒരു ബുക്കിലേക്ക് നോക്കിക്കൊണ്ട് ചാർലിയെ നോക്കി പറഞ്ഞു. നാഗമഠത്തിൽ ദേവനോ? അതാരാ മദർ? ഞാൻ ഇതുവരെ അങ്ങനൊരു പേര് കേട്ടിട്ടേ ഇല്ലല്ലോ. അതെന്താ തറവാട് പേരാണോ? അവൻ സംശയത്തോടെ നെറ്റി ചുളിച്ചു. അതേ ചാർലി, നാഗമഠമെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ വലിയൊരു തറവാടാണ്. അവിടുത്തെ മൂത്ത മകനാണ് ദേവൻ. അയാളാണ് ഇവിടേക്ക് വന്നത്. അത് വെറുമൊരു വരവായിരുന്നില്ല. അയാളുടെ വരവിനെ കുറിച്ച് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. മദർ അവനെ നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അവരെന്താണ് പറഞ്ഞു വരുന്നതെന്ന് ചാർലിക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എനിക്ക് മദർ പറയുന്നത് എന്താണെന്ന് വ്യക്തമാകുന്നില്ല. അവൻ സംശയത്തോടെ അവരെ നോക്കി പറഞ്ഞു. പറയാം. ദേവൻ ഇവിടേക്ക് വന്നത് ഒരു കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാ. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അയാൾക്കൊരു മകള് ജനിച്ചു, അയാൾ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയിൽ. എന്നാൽ ആ കുഞ്ഞിനെ ഒന്ന് കാണാനോ ഒന്ന് തൊടാനോ അയാൾക്ക് കഴിഞ്ഞില്ല. അയാളെ കാണിക്കാതെ, അയാളെ അറിയിക്കാതെ ആ കുഞ്ഞിനെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ എവിടേക്കോ മാറ്റി. ശേഷം ആ പെൺകുട്ടിയുടെ വിവാഹം മറ്റൊരാളുമായി കഴിഞ്ഞു. ദേവൻ ഇപ്പോഴും താൻ സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടിയിൽ ജനിച്ച തൻ്റെ മകളെ തേടിയാണ് യാത്ര ചെയ്യുന്നത്. അയാൾ പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജോലിക്ക് പോകുമ്പോൾ അയാൾ അവിടെയുള്ള എല്ലാ അനാഥാലയങ്ങളിലും സംരക്ഷണ കേന്ദ്രങ്ങളിലും തൻ്റെ കുഞ്ഞിനെ പറ്റി അന്വേഷിക്കാറുണ്ട്. എല്ലായിടവും വഴിയടഞ്ഞപ്പോൾ അവസാനമായി അയാൾ എത്തി നിന്നത് നമ്മുടെ ഈ നാട്ടിലാണ്. ഇപ്പോൾ അയാൾ അന്വേഷിക്കുന്നത് ആ കുഞ്ഞ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നാ. മദർ അവനെ നോക്കി പറഞ്ഞു. മദർ എന്താ ഈ പറഞ്ഞു വരുന്നത്? അവൻ വീണ്ടും അവരോട് ചോദിച്ചു. അല്ലേ, ഞാൻ ഇനി പറയാൻ പോകുന്നത് താൻ ശ്രദ്ധിച്ചു കേൾക്കണം. അയാൾ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അയാൾക്കൊരു മകള് ജനിച്ചത് രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിമൂന്നിനാണ്. ടൈമിലെ ഏതെങ്കിലും അനാഥാലയത്തിലോ സംരക്ഷണ കേന്ദ്രങ്ങളിലോ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടോ എന്ന് അയാൾ അന്വേഷിക്കുന്നത്. ആ അന്വേഷണമാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അവർ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ അവൻ അപ്പോഴും എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ശീതളിനെ നമുക്ക് കിട്ടുന്നത് ഇതേ ഡേറ്റിലാണ്, ഇതേ വർഷത്തിലാണ്. ദേ നോക്ക്. അതും പറഞ്ഞ് അവർ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ബുക്ക് ചാർലിയുടെ നേരെ തിരിച്ചു വെച്ചു. കുറേ പഴക്കം ചെന്നൊരു രജിസ്റ്റർ ആയിരുന്നു അത്. അതിൽ അവളെ കിട്ടിയ ദിവസം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടതും ചാർലി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഓ, എൻ്റെ ശീതുവിന് അച്ഛനുണ്ടെന്നാണോ മദർ പറഞ്ഞു വരുന്നത്? അവൻ ആകാംക്ഷയോടെ അവരോട് ചോദിച്ചു. അത് അവളാണെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞില്ലേ, അയാൾ പറഞ്ഞ ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ശീതളിനെ കിട്ടിയ ദിവസം അത് തന്നെയാണ്. പക്ഷെ എനിക്ക് അവളെ കിട്ടുന്നത് ഈ പ്രദേശത്ത് വെച്ചല്ല. ഞാനൊരു മീറ്റിങ്ങിന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ട്രിവാൻഡ്രം റൂട്ടിലെ യാത്രയിലാണ് എനിക്ക് അവളെ കിട്ടുന്നത്, ഒരു ചോര കുഞ്ഞായിട്ട്. അയാൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അന്നത്തെ ദിവസം തന്നെയാണ് അവൾ ജനിക്കുന്നതും എനിക്ക് അവളെ കിട്ടുന്നതും.
ഇതൊക്കെ നിനക്കറിയാവുന്ന കാര്യമല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ അത് നമ്മുടെ ഷീതു ആയിക്കൂടെ? സംശയത്തോടെ അവനെ നോക്കി പറഞ്ഞു. അത് നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ലല്ലോ മദർ. അതിപ്പോൾ എത്രയോ സ്ഥലത്ത് ഇതേ ദിവസം കുട്ടികൾ ജനിക്കുന്നു. ഇങ്ങനെ ഏതെങ്കിലും അനാഥാലയത്തിൽ അവരെ കൊണ്ടുവയ്ക്കുന്നു. അവൻ തിരികെ അവരോട് ചോദിച്ചു. സംശയം ഒരുപക്ഷെ ശരിയായിരിക്കാം, അങ്ങനെയും സംഭവിക്കാം. ഞാൻ എൻ്റെ ഒരു ഡൗട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അയാൾ വന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നി. അപ്പോൾ നിന്നോടും കൂടി അതൊന്ന് പറയാമെന്ന് കരുതി. ഒരുപക്ഷെ അത് നമ്മുടെ കുട്ടിയാണെങ്കിൽ അത് നമുക്ക് സന്തോഷം തരുന്ന കാര്യമല്ലേ ചാർലി? അവൾക്കും അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ ഉണ്ടെന്നറിയുന്നത് നമുക്കും സന്തോഷമല്ലേ? ഇത്രയും നാളും മറ്റുള്ളവരുടെ മുൻപിൽ അനാഥയായിട്ടല്ലേ കുട്ടി ജീവിച്ചത്? എത്രയോ പേരുടെ പരിഹാസവാക്കുകളും കുത്തുവാക്കുകളുമൊക്കെ അവൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാ ഇങ്ങനെയൊരു സംശയമുണ്ടായപ്പോൾ ഞാനത് നിന്നെ അറിയിച്ചത്. അവർ തിരികെ അവനോട് പറഞ്ഞു. എനിക്ക് മദർ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്. മദറിന് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ആ സംശയം മാറ്റാമല്ലോ. പുള്ളിയുടെ നമ്പർ എന്തെങ്കിലും തന്നിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഡി എൻ എ ടെസ്റ്റ് നടത്തണമെങ്കിൽ അങ്ങനെ നടത്താം. അവൻ തിരികെ അവരോട് പറഞ്ഞു. നമ്പർ തന്നിട്ടുണ്ട്. എന്തെങ്കിലും വിവരം ലഭിച്ചാൽ പറയണമെന്ന് പറഞ്ഞിട്ട് നമ്പർ ഏൽപ്പിച്ചാ പോയത്. അതും പറഞ്ഞ് അവർ ആ രജിസ്റ്ററിൽ നിന്നും എൻ്റെ നമ്പർ എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. ഞാൻ എന്തായാലും ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ. മദറിൻ്റെ കയ്യിൽ അയാളുടെ ഫോട്ടോ എന്തെങ്കിലും? അവൻ വീണ്ടും അവരോട് ചോദിച്ചു. ഇല്ല ചാർലി, അങ്ങനെയൊന്നുമില്ല. നമ്പർ മാത്രം അയാൾ ഇങ്ങോട്ടേക്ക് തന്നതാ. എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ അയാളോട് പറയണമെന്ന് പറഞ്ഞു. മദർ അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. മദർ ഒരു കാര്യം ചെയ്, അയാളെ വിളിച്ചിട്ട് മദറിൻ്റെ ഡൗട്ട് അയാളോട് പറ. അയാൾക്ക് പറ്റിയ ദിവസം ഇവിടേക്ക് വരട്ടെ, ഞാനും കൂടി വരാം. അയാൾക്കും സമ്മതമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡി എൻ എ ടെസ്റ്റ് നടത്താം. അറിയാലോ, അതല്ലാതെ വേറെ മാർഗങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ മദർ. ആ കുട്ടിയെ കണ്ടിട്ട് പോലും ഇല്ലാത്ത സ്ഥിതിക്ക് ഒന്നും ചെയ്യാൻ തന്നെ കഴിയില്ല. ചാർലി പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. ഞാൻ ഇന്ന് തന്നെ അയാളെ വിളിച്ച് സംസാരിക്കാം ചാർലി. മദർ അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടിയിരുന്നു. വൈകിട്ട് അവളെ വിളിക്കാൻ വന്നത് ചാർലിയായിരുന്നു. കോളേജ് ബസ് ഉണ്ടെങ്കിലും അവൻ തന്നെ വിളിക്കാൻ വരാമെന്ന് ചാർലി പറഞ്ഞു. അവനെ കാത്തു നിൽക്കുകയാണ് ആവണിയും ഷീതുവും. ആവണിക്ക് നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ലേക്ക് കോളേജിലേക്ക് വന്ന ഫസ്റ്റ് ദിവസം തന്നെ ഷീതുവിന്റെ നാവിൽ നിന്നും ഏറ്റവും കൂടുതൽ കേട്ട പേരാണ് ചാർലി, അവളുടെ ഇച്ചായൻ എന്നൊക്കെ. അതുകൊണ്ട് തന്നെ അവനെ കാണണമെന്നൊരാഗ്രഹം ആവണിക്ക് തോന്നി. ഷീതുവിനെ വിളിക്കാൻ അവനാണ് വരുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് അവളും അവനെ കാണാൻ നിന്നു. സോണി ദോ ആ നിൽക്കുന്നത് ആരാണെന്ന് നോക്കിക്കേ. സോണിയുടെ ഫ്രണ്ട് വിഘ്നേഷ്. ഷീതുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വിക്കി, എനിക്കവളെ കാണുന്തോറും അരിശം കൂടി വരുന്നുണ്ട്. അവൾ കൈകൾ ചുരുട്ടി ദേഷ്യത്തോടെ തന്നെ തിരികെ പറഞ്ഞു. നീ വിഷമിക്കാതെ, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എന്തായാലും നമ്മുടെ കൺവെട്ടത്ത് തന്നെ അവളുണ്ടല്ലോ, നമുക്കെല്ലാം സോൾവ് ചെയ്യാം. അവൻ അവളുടെ തോളിൽ പിടിച്ച് അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവളും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി.